ആതുര സേവന രംഗത്തെ സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുന്ന ഒരു വിഭാഗമാണ് ആശാ വർക്കേഴ്സ്. ഇവരുടെ വേതനം കുടിശ്ശികയായിട്ട് 4 മാസത്തോളമായി. മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. ആനുകൂല്യങ്ങളും വേതനവും നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആശാ വർക്കേഴ്സ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ എറണാകുളം DMO ഓഫീസിൻ്റെ മുന്നിൽ കുത്തുപാളയെടുത്തുകൊണ്ട് ധർണ്ണാ സമരം സംഘടിപ്പിച്ചു. INTUCയുടെ ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. കോവിഡ് കാലഘട്ടത്തിൽ ഇവരുടെ കഠിന പ്രയത്നം മൂലം നിരവധി പേർക്കാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ സേവനം സ്തുത്യർഹമാണെന്ന് സംസ്ഥാന സർക്കാർ വാനോളം പുകഴ്ത്തുമ്പോഴും അവർക്ക് ലഭിക്കുവാനുള്ള വേതനങ്ങളും അതേപോലെ തന്നെ ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല എന്ന വലിയ പരിതാപകരമായ അവസ്ഥയിലേക്കാണ് അവരെ തള്ളിവിടുന്നത്. പല ആശാ വർക്കർമാരും ജോലി ഉപേക്ഷിച്ച് മറ്റ് ജോലിയിലേക്ക് പോകേണ്ട സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നതെന്ന് ജില്ലാ പ്രസിഡന്റ് ശ്രീ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
ആശാമാരോടുള്ള സമീപനത്തിനെതിരായി INTUCയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി തുടങ്ങാൻ പോകുന്ന സമരത്തിന്റെ ഭാഗമായിട്ടൊരു സൂചനാ സമരമാണ് ഇന്ന് ഈ DMO ഓഫീസിന്റെ മുമ്പിൽ എറണാകുളം ജില്ലയിലെ ആശാമാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയും പാവപ്പെട്ട രോഗികളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലവിൽ വന്ന ഈ ആശാ വർക്കേഴ്സ് എന്ന ഈ സ്ഥാപനം, ഈ സ്കീം നമുക്ക് 2005-ൽ UPA government, Shri Manmohan സിംഗിന്റെ ഗവൺമെന്റാണ് ഇങ്ങനെ ഈ സ്കീം കൊണ്ടുവന്നത്, സോണിയാഗാന്ധിയുടെ നിർദ്ദേശമനുസരിച്ച്. രാജ്യത്തൊട്ടാകെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ സ്കീമിൽ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഗവൺമെന്റിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ജോലി ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന് ആശാമാർ സംസ്ഥാനത്തൊട്ടാകെ വർക്ക് ചെയ്യുന്നു. കഴിഞ്ഞ കോവിഡ് സമയത്തും അതുപോലെ രാജ്യത്ത് മഹാമാരിയൊക്കെ ഉണ്ടാകുമ്പോഴും ജീവൻ പണയം വെച്ചുകൊണ്ടാണ് ആശാ വർക്കർമാർ അവരുടെ ജോലി നിർവഹിക്കുന്നത്. ഇവിടെ സൈബ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കോവിഡ് സമയത്ത് ഗവൺമെന്റ് ജീവനക്കാർ വീട്ടിലിരുന്ന് ശമ്പളം മേടിക്കുമ്പോൾ ഈ പാവപ്പെട്ട ആശാ വർക്കേഴ്സ് അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ് കോവിഡ് രോഗികളെ പരിചരിക്കുവാനും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊണ്ടിരുന്നത്. ഈ ആശാ വർക്കർമാർക്ക് കോവിഡ് കഴിഞ്ഞ ശേഷം ഒരു രൂപയുടെ ആനുകൂല്യം പോലും സംസ്ഥാന ഗവൺമെന്റോ കേന്ദ്ര ഗവൺമെന്റോ കൊടുക്കുവാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവർക്കിപ്പോൾ അധിക ജോലി അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരെ വീണ്ടും ദുരിതത്തിലേക്ക് ആഴ്ത്തുന്ന സമീപനം സ്വീകരിക്കുന്ന ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരായിട്ടാണ് നമ്മൾ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നിവിടെ.
ഈ സമരം നടത്തുവാൻ നേതൃത്വം കൊടുത്ത ട്രൈബയുടെയും അതുപോലെ മറ്റു ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഇന്നിവിടെ നടത്തുന്ന സമരത്തിന് INTUC ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെയും പൂർണ്ണമായ പിന്തുണയും സഹായവും ഉണ്ടാകുമെന്നും മാത്രം അറിയിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ചെയ്യുന്ന ആശമാർക്ക് കൃത്യമായ ഓണറേറിയവും ഇൻസെന്റീവും ഇല്ലാതെ വന്നിട്ട് ഏകദേശം 4 മാസക്കാലമായി. ഇൻസെന്റീവ് മുടങ്ങിയിട്ട് 4 മാസക്കാലവും ഓണറേറിയം മുടങ്ങിയിട്ട് 3 മാസക്കാലവുമായി. ഒരു എല്ലാ നേരങ്ങളിലും, അതായത് ഞായറാഴ്ചകളിൽ പോലും നമ്മൾ ജോലി ചെയ്തുകൊണ്ട് 24 മണിക്കൂറും ആശാവർക്കർമാര് നിരന്തരം ജോലി ചെയ്യുകയാണ്. ഗവൺമെന്റ് പറയുന്ന ഓരോ പ്രവർത്തനങ്ങളും ഏറ്റവും താഴെത്തട്ടിലേക്ക് ആരോഗ്യരംഗത്തെ എല്ലാ പ്രവർത്തനങ്ങളും സാമൂഹ്യ ബോധമുള്ള ഒരു പൗര എന്ന രീതിയിലും അതുപോലെ തന്നെ ആശാ വർക്കേഴ്സിനെ ഏൽപ്പിക്കുന്ന ഏത് ജോലിയും നമുക്കറിയാം. ആശമാര് ഈ കാലങ്ങളിലൊക്കെ 2007 തുടങ്ങിയ ആശമാര് പണിയെടുക്കാൻ തുടങ്ങിയതിൽ പിന്നെയാണ് ആരോഗ്യരംഗത്ത് ലോക ജനശ്രദ്ധ ലഭിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് അവാർഡുകളൊക്കെ നമ്മളെ കേരള ഗവൺമെന്റ് വാങ്ങിച്ചത്. കേരളത്തില് പൊതുസമൂഹത്തിലേക്ക് ഗവൺമെന്റ് കൊണ്ടുവരുന്ന പദ്ധതികളെ ഓരോന്നും താഴെ തട്ടിലേക്ക് എത്തിക്കുന്നത് ആത്മാർത്ഥതയോടെ സേവന മനോഭാവത്തോടെ ആശാ വർക്കേഴ്സ് അത് ചെയ്തില്ല എങ്കിൽ ഇതുപോലുള്ള അവാർഡുകളൊന്നും തന്നെ കേരള ഗവൺമെന്റിന് കിട്ടില്ലായിരുന്നു. പക്ഷെ അതൊന്നും മാനിക്കാതെ ഓരോ ദിവസവും പുതിയ പുതിയ ജോലികളാണ് ആശമാർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വർഷക്കാലമായിട്ടും ആകെ 6000 രൂപ. ഈ 6000 രൂപ എന്ന് പറയുന്നത് മാസങ്ങളോളം വേഴാമ്പലിനെ പോലെ കാത്തു നിന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ 6000 രൂപ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഇൻസെന്റീവ്, നമ്മൾ ചെയ്യുന്ന ജോലിക്കാണ് നമുക്ക് കൂലി തരുന്നത്. അല്ലാതെ ആശാ പ്രവർത്തകർ എന്ന രീതിയിൽ നമ്മളെപ്പോഴും നിരന്തരം പറയുന്നത് ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായിട്ട് ആശമാരെ മാറ്റുക എന്നുള്ള ഒരു നിരന്തരം നമ്മൾ നിവേദനങ്ങളൊക്കെ കൊടുത്തുവെങ്കിൽ പോലും ആശമാരുടെ വാക്കുകൾ ചെവി കേൾക്കാൻ പോലും നമ്മുടെ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല.
മറ്റ് ആശാ വർക്കർമാരെ, നമ്മൾ കടന്നു വന്നിരിക്കുന്ന ഓരോ നേതാക്കന്മാരെ, നമ്മൾ 2008 മുതൽ ആശാ വർക്കേഴ്സിന്റെ പ്രവർത്തനം നമ്മൾ തുടങ്ങിയതാണ്. പക്ഷെ അന്ന് മുതൽ നമ്മൾ തുച്ഛമായ വരുമാനത്തിലാണ് കയറിയിരുന്നത്. എങ്കിലും അന്ന് നമുക്ക് ചെറിയ രീതിയിൽ മാത്രമേ നമ്മുടെ ജോലികൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് അത് അതിക്രമിച്ചിരിക്കുകയാണ് ജോലികളുടെ. പക്ഷെ നമ്മൾക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വേതനവും ഇതുവരെയും തന്നിട്ടില്ല. അതിന്റെ മുന്നോടിയായി നമ്മുടെ ആശാ പ്രദേശ് കോൺഗ്രസിന്റെ ഭാഗമായി അനിശ്ചിതകാല പണിമുടക്കിന്റെ ഉദ്ഘാടന കർമ്മം ഇന്നിവിടെ സമരം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ ജില്ലാ എറണാകുളം ജില്ലാ INTUC യൂണിയന്റെ പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടിയെ ആദ്യമായി സ്വാഗതം ചെയ്തോളൂ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ അഭിമാന ഭാജനങ്ങളായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം കോവിഡ് സമയത്ത് അവർ വളരെയേറെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും ഓരോ വീടുകളും കയറി ഇറങ്ങി ഓടി നടന്ന് പാവപ്പെട്ട രോഗികളെ ശുശ്രൂഷിക്കുകയും അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ആശാ വർക്കേഴ്സിനെ എത്രമാത്രം നമ്മൾ പ്രശംസിച്ചാലും മതിയാകുകയില്ല. കാരണം നമ്മൾ ആശാവർക്കർമാർ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരായിട്ടാണ് കണക്കാക്കുന്നത്. ഈ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാർക്ക് സാധാരണ ഒരു സ്വീപ്പർമാർക്ക് പോലും ഗവൺമെന്റ് ജീവനക്കാർക്ക് കൊടുക്കുന്ന ആ ഒരു ശമ്പളം പോലും ആശാ വർക്കേഴ്സിന് കിട്ടുന്നില്ല. നിസാര 6000 രൂപ. അതുപോലെ തന്നെ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ തുക ഇപ്പോഴും കിട്ടാതെ വളരെയേറെ താമസിപ്പിച്ച് ഗവൺമെന്റ് നടത്തുകയാണ്. ഈ LDF government ഭരണം വന്നതിന് ശേഷം, അതായത് നമുക്കറിയാം, സംസ്ഥാനത്ത് നമ്മുടെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ആശാവർക്കർമാരെല്ലാവരും INTUCയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ അവിടെ സമരം നടത്തുകയുണ്ടായി.